കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മത്തായിയുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം പത്താമത്തെ വാക്യത്തിൽ, നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. അപ്പോൾ ഇവിടെ സ്വർഗരാജ്യം ആർക്കുള്ളതെന്ന് ദൈവം പറയുന്നു. നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നത്, നീതിമാനായ ദൈവത്തിന് നിമിത്തം. അപ്പോൾ നീതിമാൻ, ഈ ലോകത്തിൽ നീതിമാൻ എന്ന് പറയുമ്പോൾ ആരും തന്നെയില്ല. എല്ലാവരും ഒന്നുപോലെ പാപം ചെയ്ത് വഴിതെറ്റി ക്രമം തെറ്റി നടക്കുന്നവരാണ്. പക്ഷേ അതിൽ കൃപയാൽ ദൈവത്തിൻ്റെ രക്ഷ അനുഭവിച്ച് നടക്കുന്ന ദൈവമക്കൾ മക്കളാണ് ചുരുക്കം ചിലർ എന്ന് പറയുന്നത്. പക്ഷെ ആ ഒരു നീതി എന്ന് പറയുന്നത് ദൈവനീതിയാണ്. അപ്പോൾ ദൈവനീതിക്ക് വേണ്ടി നിന്ന്, അപ്പോൾ ദൈവനീതി എന്ന് പറയുമ്പോൾ ദൈവത്തിനായിട്ട് നമുക്ക് എന്ത് നീതി ചെയ്യുവാൻ കഴിയുമെന്ന് കേട്ടാൽ, ഒന്ന് ഞാൻ പറയാം, ജോലി സ്ഥലത്തിൽ കൈക്കൂലി വാങ്ങാതിരിക്കുക. കൈക്കൂലി വാങ്ങുന്നത് അതൊരു നീതി കേടാണ്. അത് കൈക്കൂലി വാങ്ങരുതെന്ന് ബൈബിൾ വചനം പറയുന്നുണ്ട്. അതേപോലെ വിഗ്രഹാരാധന പാടില്ല എന്ന് ബൈബിൾ വചനമുണ്ട്. അത് കേൾക്കാതെ വിഗ്രഹാരാധന ചെയ്യുന്നവർ അനീതി ചെയ്യുകയാണ്, ദൈവത്തിൻ്റെ വചനം അന്വേഷിക്കാതെ. അതേപോലെ തന്നെ അടുത്തവനെ ദ്രോഹിക്കരുതെന്ന് ബൈബിളിൽ വചനമുണ്ട്. അത് കേൾക്കാതെ അടുത്തവർ ദ്രോഹിക്കുക വേണം. അപ്പോൾ ദൈവനീതി എന്ത് എന്ന് നമുക്ക് ബൈബിളിൽ വായിക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ഒരു നീതിക്ക് വേണ്ടി നിന്ന് ഉപദ്രവപ്പെടുന്നവരുമുണ്ട്. കൈക്കൂലി വാങ്ങി നിയമങ്ങളെ വളച്ചൊടിച്ച് അവ തനിക്ക് ഇഷ്ടപ്രകാരം ചെയ്ത് അവർക്കൊരു വിടുതൽ കൊടുക്കാത്തത് നിമിത്തം ഈ നീതിമാനായ മനുഷ്യനെ കൊല്ലുന്നവർ വരെ ലോകത്തുണ്ട്. പ്രിയ ദൈവ പൈതലെ, ഒരു നീതിക്ക് വേണ്ടി നിന്ന് സ്വർഗ നിന്ന് നിങ്ങൾ ഉപദ്രവപ്പെടണമെങ്കിൽ സ്വർഗരാജ്യത്തിന് വേണ്ടി നിന്ന് എന്ന് പറഞ്ഞാൽ സ്വർഗരാജ്യത്തിൽ പോകുവാൻ, സ്വർഗരാജ്യത്തിൻ്റെ നീതിക്ക് വേണ്ടി, നീതിമാനായ ദൈവത്തിൻ്റെ വചനങ്ങൾക്ക് വേണ്ടി നാം ഉപദ്രവപ്പെട്ട് നാം നാം കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ നാം വേറെ നമ്മൾക്ക് നഷ്ടങ്ങൾ വരികയോ എന്ത് ചെയ്താലും അങ്ങനെ ഉപദ്രവപ്പെടുന്നവർ ഭാഗ്യവാന്മാരെന്നാണ് ബൈബിൾ പറയുന്നത്. എന്ന് പറഞ്ഞാൽ അവർക്ക് സ്വർഗരാജ്യം നിർബന്ധമുണ്ടെന്നാണ്. പ്രിയ ദൈവ പൈതലെ, ആയതുകൊണ്ട് ഈ ഈ ലോകത്തിലുള്ള അല്പകാല ജീവിതത്തിൽ നമുക്ക് എന്ത് തന്നെ നമുക്ക് നേരിട്ടാലും നാം ദൈവവചനത്തിൽ നിന്ന് ആ വലത്തോട്ടോ ഇടത്തോട്ടോ മാറാതെ ദൈവനീതിക്ക് വേണ്ടിയും ദൈവവചനത്തിന് വേണ്ടി നിലനിന്ന് ജീവിച്ച് നാമും നമ്മുടെ തലമുറകളും സ്വർഗരാജ്യത്തിൽ പോകുവാൻ നമുക്ക് ഇടയാകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, ഒരു നീതി പുലർത്താത്ത ഒരു ലോകത്തിൽ ഞങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ കർത്താവെ, നീതിക്ക് വേണ്ടി നിൽക്കുന്ന പലരും കർത്താവെ ഇന്ന് ഉപദ്രവിക്കപ്പെടുമ്പോൾ കർത്താവെ, ഞങ്ങൾ ആ ഒരു നീതിയിൽ തന്നെ നിലനിൽപ്പാനും നമുക്ക് ഏത് തന്നെ കഷ്ടങ്ങൾ ഉപദ്രവങ്ങൾ വന്നാലും എനിക്കൊരു സ്വർഗരാജ്യം ഉണ്ട് എന്ന് പറഞ്ഞ് ആ ഒരു നീതിമാൻ്റെ ഒരു നീതിയുള്ള ആ വചനത്തിന് വേണ്ടി നിന്ന് നിലനിന്ന് ജീവിപ്പാനും കർത്താവെ അങ്ങേ തന്നെ കർത്താവെ വിശ്വസിച്ച് ജീവിപ്പാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകണമേ. ഞങ്ങളെ തലമുറയെയും കർത്താവെ നീ കരം പിടിച്ച് വഴി നടത്തണമേ കർത്താവെ. ഞങ്ങൾ നീതിയെ വിട്ട് ഞങ്ങളോ ഞങ്ങളുടെ തലമുറകളോ ഒരിക്കലും വഴുതി പോകുവാൻ ഇടവരരുതേ അപ്പാ.
യേശു ക്രിസ്തുവിൻ്റെ വചനത്തിൽ നിലനിന്ന് ജീവിച്ച് അങ്ങയുടെ രാജ്യത്തിൽ വന്നു ചേരുവാൻ ഞങ്ങളുടെ ഓരോരുത്തരെയും കരം പിടിച്ച് വഴി നടത്തണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.